നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. താരങ്ങളുടെയൊക്കെ മരണ വാർത്തയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇതിഹാസ താരം ജാക്കി ചാനും മരണപ്പെട്ടു എന്നുള്ളൊരു വ്യാജ വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പഴയ പരുക്കുകൾ വലിയ ആരോഗ്യ പ്രശ്നമായെന്നും എഴുപത്തി ഒന്നുകാരനായ ജാക്കി ചാൻ മരിച്ചുവെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹൃദയഭേദകമായ ഈ നഷ്ടം ചാന്റെ കുടുംബം സ്ഥിരീകരിച്ചു എന്ന് പോലും സമൂഹ മാധ്യമമായ എക്സിലും ഫേസ്ബുക്കിലും വൈറലാവുന്നുണ്ട്. എന്നാൽ പൂർണ്ണ ആരോഗ്യവാനായ ജാക്കി ചാൻ തന്റെ പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് സത്യം. നവംബർ പതിനൊന്ന് മുതലാണ് ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ വൈറലാവാൻ തുടങ്ങിയത്. പതിറ്റാണ്ടുകളായി ഏറ്റ പരിക്കുകളുടെ സങ്കീർണതകളുമായി പോരാടി എഴുപത്തി ഒന്നുകാരനായ ജാക്കി ചാൻ അന്തരിച്ചു. ഇത്തരത്തിലായിരുന്നു വാർത്തകൾ. മാസങ്ങളായി അദ്ദേഹം ചികിത്സയിലായിരുന്നുവെന്നും അസുഖത്തെ തുടർന്നാണ് മരിച്ചതെന്നും മറ്റു ചിലർ അവകാശപ്പെട്ടു. ചാന്റെ മരണത്തിൽ നിരവധി പേർ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ദുഃഖമറിയിക്കുകയും ചെയ്തു. ജാക്കി ചാൻ ശരിക്കും മരിച്ചോ, അതോ നിങ്ങൾ കളിക്കുകയാണോ? എന്തിനാണ് ജാക്കി ചാൻ മരിച്ചു എന്ന് പോസ്റ്റ് ചെയ്തത്? എന്റെ ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾ നശിപ്പിച്ചു. ഇങ്ങനെയും കമന്റുകൾ വരുന്നുണ്ട്. ഹോങ്കോങ് സ്വദേശിയായ നടൻ ഇതാദ്യമായല്ല വ്യാജ മരണ വാർത്തകൾ നേരിടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സമാനമായ വ്യാജ വാർത്തകൾ ഓൺലൈനിൽ പ്രചരിച്ചിരുന്നു. ചാൻ നേരിട്ടെത്തി ഇതിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആരാധകർക്ക് ആശ്വാസമുള്ളൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. News desk, third eye news.